വഖഫ് ബിൽ പാസാക്കിയ മോദിക്ക് നന്ദി പറയൽ കൂട്ടായ്മക്ക് മുനമ്പത്തെത്തിയ കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഒടുവിൽ സുരേഷ് ഗോപി സ്റ്റൈലിൽ ചോദിച്ചു, ആരാ എന്താന്ന്. വഖഫ് നിയമ ഭേദഗതിയിലൂടെ മുനമ്പത്തെ ഭൂപ്രശ്നത്തിന് പരിഹാരമാകില്ലെന്ന് തുറന്നു പറഞ്ഞു കഴിഞ്ഞു കേന്ദ്രമന്ത്രി. ഇതോടെ മുനമ്പം ജനത ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. വഖഫ് ഭേദഗതി ബില്ലിലൂടെ മുനമ്പം പ്രശ്നത്തിന് പരിഹാരമായെന്ന് പറഞ്ഞ് തകർത്താടിയത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും കേന്ദ്രമന്ത്രി ജോർജ് കുര്യനുമാണ്. ഒപ്പം രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കളും.
മുനമ്പത്തെ ജനങ്ങൾക്കും ഈ മാറ്റം കൊണ്ട് ഗുണമാണ്.
വഖഫ് ബില്ലിൽ പാർലമെന്റിലും രാജ്യസഭയിലും നീണ്ട ചർച്ച നടന്ന രാത്രി മുനമ്പം ജനതയെ കൊണ്ട് ആഹ്ലാദ നൃത്തം ചവിട്ടിച്ചവർ, ബി ജെ പിക്ക് ജയ് വിളിപ്പിച്ചവർ തന്നെയാണിപ്പോൾ സത്യം പറഞ്ഞിരിക്കുന്നത്. അത് റേ ഇത് വേ എന്ന്. വഖഫ് ഭേദഗതിയും മുനമ്പവും തമ്മിൽ ബന്ധമില്ലെന്ന് തുറന്നു പറഞ്ഞതോടെ നാണമുണ്ടെങ്കിൽ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയിലാണ് കേരളത്തിലെ ബി ജെ പി നേതാക്കൾ. ഇതോടെ മുനമ്പത്ത് നടന്ന നന്ദി മോദി ബഹുജന കൂട്ടായ്മ എന്ന പേരിട്ട പരിപാടി കഥനകഥയായി. ആരോടാണിനി നന്ദി പറയേണ്ടതെന്ന് മുനമ്പത്തുകാർക്കറിയില്ല. ബി ജെ പിക്കാരെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുതെന്നാണ് മുനമ്പത്തുകാർ ഇപ്പോൾ പറയുന്നത്. വഖഫ് നിയമ ഭേദഗതി യാഥാർത്ഥ്യമാകുന്നതോടെ കേരള നിയമസഭയിൽ പാസാക്കിയ പ്രമേയം അറബിക്കടലിൽ മുങ്ങിപ്പോകുമെന്ന് പറഞ്ഞ സുരേഷ് ഗോപിയെ ഇപ്പോൾ കാണാനില്ല. കിരൺ റിജിജുവിന്റെ പ്രസ്താവന ഞെട്ടിച്ചെന്ന് മുനമ്പം ഭൂസമര സമിതി കൺവീനർ ജോസഫ് ബെന്നി. മുനമ്പം ജനതയെ ബി ജെ പി തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. ശാശ്വത പരിഹാരമുണ്ടാകുമെന്നാണ് സമരപ്പന്തലിലെത്തിയ ബി ജെ പി നേതാക്കളെല്ലാം ഉറപ്പു നൽകിയത്. വഖഫ് നിയമ ഭേദഗതിയിലൂടെ പരിഹാരമാകുമെന്ന വാഗ്ദാനത്തിൽ പ്രതീക്ഷിച്ചാണ് മുനമ്പത്തെത്തിയ കോൺഗ്രസ് സി പി എം നേതാക്കളോട് തങ്ങൾ എതിർപ്പ് പ്രകടിപ്പിച്ചത്. എന്നാൽ മന്ത്രിയുടെ പ്രസ്താവന ഞങ്ങളെ ഞെട്ടിച്ചു കളഞ്ഞു. ഇനിയും നീണ്ട നിയമയുദ്ധത്തിന് ഞങ്ങൾക്ക് ശേഷിയില്ല. പണം മുടക്കി വാങ്ങിയ ഭൂമി തങ്ങളുടേതല്ലെന്ന് പറയുമ്പോൾ അതിന് പരിഹാരമുണ്ടാക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിയില്ലെന്നത് ശരിയല്ല. വഖഫ് നിയമ ഭേദഗതി അവതരണ ഘട്ടത്തിൽ തന്നെ ബില്ലിൽ കൂട്ടിച്ചേർക്കൽ വരുത്തിയെങ്കിൽ പ്രശ്നം പരിഹരിക്കപ്പെടുമായിരുന്നു. എന്നാൽ അത് ചെയ്യാതെ വഞ്ചിച്ചു. അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ ദുരിതത്തിലാണ്. ഏക പ്രതീക്ഷ നിയമ ഭേദഗതിയിലായിരുന്നു. മന്ത്രി വരുമ്പോൾ പരിഹാരം പ്രഖ്യാപിക്കുമെന്നാണ് ബി ജെ പി നേതാക്കൾ പറഞ്ഞിരുന്നത്. എന്നാൽ മന്ത്രിയുടെ പ്രഖ്യാപനം തീരെ ജനതയെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. നേതാക്കളിലുള്ള പ്രതീക്ഷകൾ അസ്തമിക്കുകയാണെന്ന് സമരസമിതി. ബി ജെ പിയുടെ പ്രചാരണം പൊളിഞ്ഞെന്ന് എൽ ഡി എഫും യു ഡി എഫും. വഖഫ് നിയമ ഭേദഗതിയിലൂടെ മുനമ്പം പ്രശ്നം പരിഹരിക്കുമെന്ന ബി ജെ പിയുടെ അവകാശവാദം റിജിജുവിന്റെ പരാമർശത്തോടെ സോപ്പ് കുമിള പോലെ പൊട്ടിപ്പോയെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ക്രിസ്ത്യൻ മതവിഭാഗത്തെ കണ്ണുകെട്ടി കളിപ്പിക്കാൻ വഖഫ് നിയമത്തിന്റെ പേരിൽ തന്ത്രങ്ങൾ മെനഞ്ഞ നരേന്ദ്രമോദിയും അമിത്ഷായുമാണ് ഈ കൊടും വഞ്ചനയുടെ കാര്യസ്ഥന്മാരെന്നും ബിനോയ് വിശ്വം. മുനമ്പം വിഷയത്തിൽ ബി ജെ പി ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. മുനമ്പത്തെ ജനങ്ങൾക്ക് ഭൂമി നൽകുക എന്നതല്ല ബി ജെ പിയുടെ ലക്ഷ്യമെന്നും മറിച്ച് മുസ്ലിം ക്രിസ്ത്യൻ സംഘർഷം സൃഷ്ടിക്കുകയാണ് ബി ജെ പിയുടെ അജണ്ടയെന്ന് സന്ദീപ് വാര്യർ. മുനമ്പത്തെ ജനങ്ങൾക്ക് ഇന്നത് മനസ്സിലായെന്നും സന്ദീപ് വാര്യർ. ഏതായാലും മുനമ്പത്തെ പരിപാടിയുടെ പേരാണ് കേമം. അതാണ് നന്ദി മോദി ബഹുജന കൂട്ടായ്മ.